പ്രിയപ്പെട്ടവരെ നമസ്കാരം. Doctor Saiju Khalid. നമ്മൾ ഈ കുട്ടികൾ പഠിക്കുന്ന വീട്ടിൽ സാധാരണയായി മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകാറുള്ളത്. അതിനെ സംബന്ധിക്കുന്ന അമ്മയും മക്കളും അച്ഛനും ഒക്കെ ആയിട്ട് ഭയങ്കര ഇങ്ങനെ പോരുകളൊക്കെ ഉണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ചെറുക്കനൊന്നും പഠിക്കുന്നില്ല. രണ്ടാമത്തത്, അവൻ പഠിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. മൂന്നാമത്തത്, നന്നായി പഠിച്ചിട്ട് പോയതാണ്, പക്ഷേ ഒന്നും പരീക്ഷയ്ക്ക് എഴുതാനും പറ്റുന്നില്ല. ഇന്നത്തെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത് കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഈ മൂന്ന് ഇഷ്യൂകളെ സംബന്ധിച്ചുള്ളതാണ്. അതിനുള്ള പരിഹാരങ്ങളുമായി ഒരു ഏഴ് പോയിന്റുകളാണെന്ന് പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. നമ്മളുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് നിങ്ങളും കൂടെ സഹകരിക്കണം. അതുപോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. ആ പോയിന്റുകളിൽ ഏറ്റവും ആദ്യത്തേത്, ഉറങ്ങുന്നതിനും ഉറക്കം എഴുന്നേൽക്കുന്നതിനും ഒരേ സമയം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ തന്നെ എഴുന്നേൽക്കുന്നത് പുലർച്ചയിൽ എഴുന്നേൽക്കുന്നതിനും ആ എഴുന്നേൽക്കുന്ന സമയം ഒരേ നിലവാരത്തിൽ തന്നെ, അത് പഠിത്തമുള്ള ദിവസവും പഠിത്തമില്ലാത്ത ദിവസവും ഒരേ ടൈമിൽ തന്നെ സെറ്റ് ചെയ്ത് പോകുന്നതിന് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് ആ നെഗറ്റിവിറ്റി നീങ്ങുകയും കൂടുതൽ പോസിറ്റീവായിട്ട് അവർക്ക് പഠിത്തത്തെ കാണുന്നതിന് കഴിയുകയും ചെയ്യും. കാര്യം അവരുടെ മൈൻഡ് ഒന്ന് ക്ലിയർ ആകുന്നതിനും അതുപോലെ മെമ്മറി കൂടുതൽ ഇമ്പ്രൂവ് ആകുന്നതിനും ഒക്കെ ഈ പുലർച്ചെ ഒരേ ടൈം സാധിക്കും. അതുപോലെ അവരുടെ ഉള്ളിൽ ഉണ്ടാവുകയും കോൺഫിഡൻസ് കൂടുതൽ ഉയരുന്നതിനും ഈ ഒരേ സമയത്തുള്ള എഴുന്നേൽപ്പ് കൊണ്ട് സാധിക്കും. അപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെ മാതാപിതാക്കൾ ട്രെയിൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഉറങ്ങുന്നതിനും എഴുന്നേൽക്കുന്നതിനും ഒരു കൃത്യമായ ടൈം ടേബിൾ വെക്കുക. അത് പഠിത്തമുള്ള ദിവസങ്ങളിലും പഠിത്തമില്ല പോകുന്ന. അതിലെ രണ്ടാമത്തെ കാര്യം കുട്ടികളുടെ കൂടെ ഒന്ന് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കാണ് സമയം, അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ആർക്കാണ് സമയം കിട്ടുക എന്നുണ്ടെങ്കിൽ അവർ കുട്ടിയോടൊപ്പം അല്പസമയം ചെലവഴിക്കുക, കുട്ടിയോടൊപ്പം പഠിക്കുന്നതിന് കൂടുക. ആ സമയത്ത് നമ്മൾ ഫോണും ടെലിവിഷനും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ബുക്സ് വായിച്ചുകൊണ്ട് സൈഡിലിരുന്നാൽ മതിയാകും. അപ്പോൾ നമ്മൾ വായിക്കുന്നത് കാണുമ്പോൾ കുട്ടിക്കും വായിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകും. അതേസമയം നമ്മൾ ഫോൺ യൂസ് ചെയ്യുക അല്ലെങ്കിൽ വീഡിയോസ് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കും. നമ്മൾ നോക്കുമ്പോൾ കുട്ടി പുസ്തകത്തിൽ നോക്കിയിരിക്കുന്നതാണ് കാണുന്നതെങ്കിലും കുട്ടികളുടെ ശ്രദ്ധ നമ്മൾ കാണുന്ന വീഡിയോസിലോട്ടൊക്കെ ആയിരിക്കും. അതുപോലെ നമ്മൾ ഫോണിൽ ഉറക്കെ സംസാരിക്കാതിരിക്കുക. കുട്ടികൾ പഠിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ അടുക്കളയിൽ മണമുള്ള ഫുഡുകൾ പ്രിപ്പയർ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന ഒരു കുട്ടി നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ല കുട്ടിയെ ഒരു സൈഡിൽ പഠിക്കാനിരുത്തിയിട്ട് ഇപ്പുറത്ത് മാറി നമ്മൾ ഫോണിലൂടെ ഉറക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ചിരിച്ച് ഉല്ലസിച്ച് വർത്താനമൊക്കെ പറയുമ്പോൾ ഈ കുട്ടി ഇതാരോടാണ് ഈ വർത്താനം പറയുന്നത്, അല്ലെ ഇത്രയും എൻ്റർടൈൻ ചെയ്യുന്ന ആരോടാണെന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലായിരിക്കും ഈ പുസ്തകത്തിൻ്റെ മുന്നിൽ അവൻ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ കുട്ടിയെ പിന്നീട് പരാതി പറയുന്നതിനകത്തിൽ അർത്ഥമൊന്നുമില്ല. അപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് അനുസരിച്ച് നമ്മുടെ വീടിൻ്റെ സാഹചര്യം കൂടെ അതിനനുസരിച്ച് മാറണം. അതേപോലെ പരസ്പരം വഴക്കുകൂടുന്ന ആൾക്കാർ ഉണ്ട് എങ്കിൽ അവരും ഈ പഠിക്കുന്ന വിദ്യാർത്ഥിയെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ മാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്ന് മാറുകയും കുട്ടിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അതുപോലെ ഇപ്പോൾ മാതാപിതാക്കൾ കുട്ടിയോട് അടുത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും ഓർക്കേണ്ടത് അവനെ വില അവനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി ഇരിക്കരുത്, അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക, അവൻ്റെ പഠിത്തത്തെ വാച്ച് ചെയ്യുക, അവനെ എന്തൊക്കെ രീതിയിലാണോ അവന് ഇനി പോരായ്മയുള്ളത് ആ പോരായ്മകൾ നികത്തുന്നത് മാത്രമായിരിക്കണം നമ്മുടെ മനസ്സിലുള്ളത്. അല്ലാതെ അവൻ്റെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്ത് അല്ലെ കൂടുതൽ വഴക്ക് പറഞ്ഞ് അവനെ നെഗറ്റീവാക്കാതെ പോസിറ്റീവായിട്ട് അവന് സപ്പോർട്ട് കൊടുക്കുകയും അതേപോലെ എന്തെങ്കിലും നല്ല രീതിയിൽ അവൻ പഠിച്ചു വരുമ്പോൾ എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ അവൻ്റെ കൂടെ നമ്മളും ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ട് കൂടാൻ ശ്രമിക്കണം. ഈ പഠിച്ചിട്ടും മനസ്സിലായി എന്നുള്ള കുട്ടികൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല റെമഡിയാണ് അവരൊരു ടീച്ചറിനെ പോലെ ആക്ട് ചെയ്യുക. പണ്ട് ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ അങ്ങനെ ഒരു വടിയൊക്കെ എടുത്ത് വെച്ചിട്ട് സ്റ്റൂളിനോടും കസേരയോടും ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നൊരു ശൈലി കണ്ടിട്ടുണ്ട്. അത് ഒരു നല്ല സിസ്റ്റമാണ്. അത് അല്പം മുതിർന്ന കുട്ടികൾക്ക് ഒരു ആറ് ഏഴ് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ സിസ്റ്റം ഫോളോ ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കുക, അല്ല അമ്മയെ പഠിപ്പിക്കുക, ബ്രദറിനെ പഠിപ്പിക്കുക, അല്ല വീട്ടിലുള്ള ഒരാളിനെ പഠിപ്പിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ആ അവൻ്റെ കണ്ടന്റ്, ആ പഠിക്കാനുള്ള കണ്ടന്റ് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതേപോലെ അവൻ്റെ വർക്കൗട്ട് ചെയ്യുകയും കൂടുതൽ അവന് കോൺഫിഡൻസ് ഉണ്ടാകുകയും പരീക്ഷ നേരിടുന്നതിനൊക്കെയുള്ള കൂടുതൽ സാധ്യത അവനുണ്ടാകുകയും ചെയ്യും. അത് പരീക്ഷാ ഹാളിലും കൂടുതൽ മറക്കാതെ അവന് എഴുതാൻ കഴിയും. കാര്യം ആക്ടിവിറ്റിയിലൂടെ ലേൺ ചെയ്യുന്ന പ്രോസസ്സിന് കൂടുതൽ ഓർമ്മ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണുന്ന കുട്ടികളെ അതിനെ പ്രോത്സാഹിപ്പിക്കണം. അതേപോലെ നമ്മൾ ഈ പഠിപ്പിക്കുന്നവരെ ഇപ്പോൾ ട്യൂഷനിൽ ചെല്ലുന്നു അല്ലെങ്കിൽ ഹോം ട്യൂഷനൊക്കെ എടുക്കുമ്പോൾ കൂടുതലും ചോദിച്ച അവനിൽ നിന്ന് ഭാഗങ്ങൾ കേൾക്കുകയും അവനിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്നതിന്, അതായത് നമ്മൾ ഒരു കുട്ടിയെ പോലെ ആക്ട് ചെയ്തുകൊണ്ട് അവനിൽ നിന്ന് കൂടുതൽ പഠിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്കൊക്കെ വരുമ്പോൾ അവനും ഈ പഠിത്തം കൂടുതൽ ഇൻട്രസ്റ്റായി തോന്നുകയും കൂടുതൽ കൂടുതലായിട്ട് അവൻ്റെ മെമ്മറിയിലേക്ക് ആ അറിവുകൾ പതിക്കുകയും ചെയ്യും. അത് അവന് പരീക്ഷയ്ക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും.
പഠിച്ചിട്ടും മനസ്സിലാകാത്തവർക്കുള്ള അടുത്ത വഴിയാണ് എഴുതി പഠിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡയഗ്രാംസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ പിക്ചറൈസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഒരു മോട്ടോർ സ്കില്ലും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യും. നമ്മൾ കൈയെടുത്ത് എഴുതുമ്പോൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കൂടാതെ തന്നെ നമ്മുടെ ഒരു ഒരു എക്സ്ട്രാ ഒരു അവയവവും കൂടെ വർക്ക് ചെയ്തുള്ള പഠിത്തത്തിൽ കൂടുതൽ മെമ്മറിയിലേക്ക് പതിയാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ അത്തരത്തിൽ ഉള്ള വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതലായിട്ട് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാകുകയും അതേപോലെ കളർഫുള്ളായിട്ടുള്ള ഇപ്പോൾ ക്രയോൺസോ സ്കെച്ച് പെന്നോ ഒക്കെ വെച്ചിട്ട് അല്ലെ ഹൈലൈറ്ററൊക്കെ വെച്ചിട്ട് നമ്മളതിനെ വരയ്ക്കുകയും പകർത്തി എഴുതുകയും ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുകയും കൂടുതൽ അത് ഓർമ്മയിൽ നിലനിൽക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. കാര്യം കളർഫുള്ളായിട്ട് നിൽക്കുന്ന പിക്ചറുകളും അല്ലെങ്കിൽ ഡയഗ്രാംസൊക്കെ മെമ്മറിയിൽ വേഗം പതിയുകയും അത് പരീക്ഷാ ഹാളിൽ ഓർത്തെടുക്കുന്നതിന് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിനെയും കൂടി നിങ്ങൾ രക്ഷകർത്താക്കൾ പ്രോത്സാഹിപ്പിക്കണം. പബ്ലിക് എക്സാമിനെ ഫേസ് ചെയ്യുന്നവർ അല്ലെ മുതിർന്ന കുട്ടികൾക്ക് ഏറ്റവും ഉചിതമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തുടക്കം മുതലേ എടുക്കുക എന്നുള്ളത്. സാധാരണ മാർച്ച് ആകുമ്പോൾ പരീക്ഷാ സീസൺ ആകുമ്പോഴാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സംഘടിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയം മുതൽ ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുന്ന ആ സമയം മുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഒരു അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും കരുതുവാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുമ്പോൾ തുടക്കം മുതലേ തന്നെ നമുക്ക് ടീച്ചേഴ്സ് തരുന്ന നോട്ട്സുകൾ അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഉണ്ട് എങ്കിൽ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അനുസരിച്ച് നമുക്കതിനെ മാറ്റി പഠിക്കുവാൻ സാധിക്കും. അതേപോലെ ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം മനസ്സിലാക്കുവാൻ സാധിക്കും. അതേപോലെ ഈ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു പോകുന്ന ഭാഗങ്ങളിൽ സംശയമുണ്ടാകുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിച്ച് അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിച്ച് കൂടുതൽ ഡൗട്ട് ക്ലിയർ ചെയ്ത് പോകുന്നതിന് അത് കാരണമാകും. അപ്പോൾ അപ്പോൾ എത്ര മാർക്കിന് ഓരോ ചാപ്റ്ററിൽ നിന്ന് വരുന്നു, എങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ, അതേപോലെ ഇതിൻ്റെ കൂടുതൽ ആവർത്തിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ആപ്ലിക്കേഷൻ ലെവൽ ഏതൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ സ്കോർ ചെയ്യുന്നതിന് അത് കാരണമാകും. അതുപോലെ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും, നമ്മളുടെ ഇത്തരത്തിലുള്ള സ്റ്റഡീസിൻ്റെ ഡിസ്കഷനുകൾ കൂടുന്നതിനൊക്കെ അത് കാരണമാകും. തുടക്കം മുതൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കണം. ഈ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രയാസം, അവർ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും തലയ്ക്കകത്തൊരു പുക പോലെയാണ്. ഇഷ്ടംപോലെ പഠിച്ചു, പക്ഷേ എന്തൊക്കെയോ പഠിച്ചില്ല. ചിലർ പറയും എനിക്കൊന്നും അറിയില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഠിച്ചിട്ടുണ്ടാവും അല്ലെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷേ തലയിൽ പതിഞ്ഞത് എത്ര, ഇനി എത്ര എണ്ണം പഠിക്കാനുണ്ട് എന്നതിനെപ്പറ്റി അറിവില്ല. അപ്പോൾ ആദ്യം മുതൽ നിങ്ങൾ ഒരു ഡയറി കീപ്പ് ചെയ്യണം. നിങ്ങളുടെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് തന്നെ ഒരു ഡയറി സെറ്റ് ചെയ്തിട്ട് ആ ഡയറിയിൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററും തീരുമ്പോൾ, ഇപ്പോൾ പത്ത് പേജുള്ള ഒരു നിങ്ങൾക്ക് എട്ട് പേജ് അറിയാമെങ്കിൽ എട്ട് പേജ് രണ്ട് പേജ് അറിയത്തില്ല. ഇങ്ങനെ എത്ര അറിവുണ്ട് എത്ര അറിയില്ല എന്ന് നിങ്ങൾ തിട്ടപ്പെടുത്തിയാൽ തന്നെ നിങ്ങളുടെ തലയിൽ നിന്ന് ആ പുകയങ്ങ് പോവുകയും നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി നിങ്ങളുടെ സബ്ജക്ട്സിനെ പറ്റി നിങ്ങളുടെ സ്റ്റഡീസിനെ പറ്റി ഉണ്ടാകുകയും ചെയ്യും. അതിപ്പോൾ മാത്സ് ആണെങ്കിൽ നിങ്ങൾ ആ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എണ്ണി നോക്കേണ്ടത്. ഒരു ചാപ്റ്ററിൽ ഇപ്പോൾ അൻപത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത്തഞ്ചെണ്ണോ അല്ലെങ്കിൽ നാൽപ്പതെണ്ണോ അറിയാം, അപ്പോൾ പത്തെണ്ണം അറിയില്ല. അറിയില്ല എന്ന് വരുമ്പോഴാണല്ലോ നമ്മൾ അറിയാൻ ശ്രമിക്കുക, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഓവറോൾ ഒന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മിക്കവാറും എല്ലാം അറിയാമായിരിക്കും. പക്ഷേ പരീക്ഷാ ഹാളിൽ കയറുമ്പോഴായിരിക്കും ചിലത് നിങ്ങൾക്ക് അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ട രീതിയിൽ പഠിച്ചിട്ടില്ല എന്ന് ആ സമയത്ത് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടുക. അപ്പോൾ തുടക്കം മുതൽ തന്നെ നിങ്ങൾ എത്ര അറിയാം എത്ര അറിയില്ല എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ രേഖകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ എളുപ്പം, നിങ്ങൾക്ക് ടൈം ഒരുപാട് ലാഭമാകും, ടെൻഷൻ കുറേ കുറയും, നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റോടുകൂടി നിങ്ങളുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുവാൻ അത് കാരണമാകും. അപ്പോൾ ഇപ്പോൾ അധികം സമയങ്ങളൊന്നും ആയിട്ടില്ല, സ്കൂൾ തുറന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ ഇതൊന്ന് ക്ലിയർ ചെയ്യാൻ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പേരൻസോ അല്ലെങ്കിൽ ട്യൂഷൻ ടീച്ചറോ ആരുമായിട്ടെങ്കിലും ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സ്റ്റഡീസ് കൂടുതൽ എളുപ്പം മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ വേർതിരിച്ചുള്ള അറിവുണ്ടാകണം, എത്ര. ഈ വീഡിയോയിലെ ഏറ്റവും അവസാന കണ്ടന്റ് എന്നുള്ളത് നമ്മളുടെ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ചില ഫുഡ് ഹാബിറ്റുകളോടുണ്ടാകണം. അതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് ചുമന്ന അരി അല്ലെങ്കിൽ ഗോതമ്പ് ഇവയുടെയൊക്കെ ഫുഡ് ഐറ്റംസ് ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ അതേപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളും, ഇപ്പോൾ മുന്തിരി, ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സുകൾ, അതേപോലെ നട്ട്സ്, പിന്നെ ഫാറ്റ് ഐറ്റംസ്, ഒമേഗ ത്രീ ഉള്ള ഫാറ്റ് ഐറ്റംസ്, ഇങ്ങനെ നമ്മുടെ കുറേ ഫുഡ് ഐറ്റംസുകൾ കൂടെയുണ്ട്. എന്തായാലും ധാരാളമായി ഫ്രൂട്ട്സ് കഴിക്കാനും വെജിറ്റബിൾസും നട്ട്സും കഴിക്കുവാനും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് ഐറ്റംസ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, അതേപോലെ മുട്ട കഴിക്കുക. എന്നാൽ ഷുഗറി ഫുഡുകളും അതേപോലെ ഓവറായിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നല്ലൊരു ഫുഡ് ഹാബിറ്റും കൂടെ ഓരോ കുട്ടിക്കും ഉണ്ടാകും. പിന്നീടുള്ള വീഡിയോയിൽ ഫുഡ് ഏതൊക്കെ ഫുഡ് ഏതൊക്കെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യാനുണ്ട്. എന്തായാലും നല്ല റിസൾട്ടോടുകൂടി മുന്നോട്ട് പോകണം. വീട്ടിലെ പ്രയാസങ്ങളൊക്കെ പരസ്പരം, അതായത് നിങ്ങളുടെ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ പേരൻസുമായിട്ട് തുറന്ന് സംസാരിക്കണം. പേരൻസ് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുക, അതിനുള്ള പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടി നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യുക, വീഡിയോ മറ്റുള്ള